ഇതാണ് ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
അല്ല, ഇദ്ദേഹം പറയട്ടെ, ഇത് അറിയട്ടെ, ഇത്
ഞാനും പിടിക്കാം.
അല്ല, അവർ കഴിഞ്ഞ് വീഡിയോ പിടിക്കണ്ട.
ഇതാണ് വൃത്തികെട്ട സ്വഭാവം.
അല്ല, വൃത്തിയുടെ സ്വഭാവം, ഇത് തെളിവാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നുള്ളത് നാട്ടുകാർ അറിയണം.
അല്ല, ഞാൻ പിടിക്കാൻ പോവാ.
മനു ഇരിക്ക്, മനു ഇരിക്ക്.
ഇതേ.
ഞാൻ പറയട്ടെ, ഇപ്പൊ മനുവിനെ സംബന്ധിച്ചിടത്തോളം മനുവിന് വിവരാവകാശത്തിന്റെ മറുപടി കിട്ടണം.
വീഡിയോ, ഞാൻ പിടിക്കാൻ നിങ്ങൾ പറയും, പറയും.
വേണം.
അപ്പൊ ഞാനിപ്പോ ബന്ധപ്പെട്ട് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടതാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അപ്പൊ തന്നെ വിളിച്ചു, ഇല്ലേ?
ഞാൻ വിളിച്ചോ.
സൂപ്രണ്ട് ഇവിടെ സാക്ഷിയാണ്. ഞാൻ വിളിച്ചപ്പോ എം എന്നോട് പറഞ്ഞു മനുവിനെ റൂമിലേക്ക് വിടാൻ പറഞ്ഞു. ഞാൻ മനുവിനെ റൂമിലേക്ക് വിട്ടു. അപ്പോഴാണ് പറയണത് ഹെൽത്തിൽ നിന്നും എനിക്ക് എന്ത് കിട്ടാനുണ്ട്, ഒരു മറുപടി കിട്ടാനുണ്ട്. ഞാൻ അപ്പം തന്നെ എച്ച് എസിനെ വിളിച്ചു. എച്ച് എസിനെ വിളിച്ചപ്പോൾ എച്ച് എസ് പറഞ്ഞു ഞാൻ എച്ച് ഐ വിളിച്ചു വന്നിട്ട് ഇപ്പം തന്നെ തിരിച്ചു വിളിക്കണം. എച്ച് ഐ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ മറുപടി എച്ച് ഐ മറുപടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മറുപടി കിട്ടുക എന്നുള്ളതാണ് വിവരാവകാശത്തിന്റെ ഇത് ഞാൻ മനസ്സിലാക്കി.
അത് കൃത്യസമയത്ത് കിട്ടണം.
മറുപടി കിട്ടിയില്ല എങ്കിൽ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ വിവരാവകാശത്തിന്റെ മറുപടി 30 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടണം. അത് ആ അപേക്ഷകന്റെ അവകാശമാണ്. RTI act പ്രകാരം നമുക്ക് 30 ദിവസത്തിനുള്ളിൽ മറുപടി ലഭ്യമായിരിക്കും. ഇനി മറുപടി തൃപ്തികരമല്ലെങ്കിലും മറുപടി കിട്ടിയില്ലെങ്കിലും ഉള്ള നിയമവശമാണ് അപ്പീലിന് പോവുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ മറുപടി അയച്ചിട്ടുണ്ട്. അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണെന്നാണ് ഞാനിപ്പോൾ എനിക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദിക്കാനുള്ള ഒരാൾ ഒരു ആക്ഷേപം എന്നോട് വന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞാൻ ചെയ്യേണ്ടത് ആ ബന്ധപ്പെട്ട കൺസേൺഡ് ഓഫീഷ്യലിനെ വിളിച്ചിട്ട് എന്താണ് അദ്ദേഹത്തിന് ന്യായമായ ആവശ്യമാണ് അത് കൊടുക്കാൻ വിളിച്ചപ്പോഴാണ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതും. ഈ ഈ ഈ നടപടി അവിടെ നടന്ന ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കലും തർക്കവും നടന്നത്.
അല്ല.
അപ്പം മനുവിനിപ്പോൾ എന്തായാലും വിവരാവകാശ പ്രകാരമുള്ള മറുപടി എന്തായാലും ഇവിടെ അയച്ചിട്ടുണ്ട്. ഇവിടെ രജിസ്റ്റേർഡായി അയക്കാനും നിയമമില്ല എന്ന് പറഞ്ഞ് ഓർഡിനറി പോസ്റ്റിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓർഡിനറി ആയിട്ട് ഇവർ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അയച്ച അതിന് മുന്നേ സംസാരിച്ച വിഷയമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ
ഹലോ.
വിവരാവകാശ കമ്മീഷൻ ഓഫീസാണോ?
ഹലോ.
ഹലോ, കേൾക്കുന്നുണ്ടോ?
സൗണ്ട് കേട്ടൂടാ, കുറച്ച് പറയണേ.
ആ വിവരാവകാശ കമ്മീഷൻ ഓഫീസാണോ?
അതെ അതെ, ആ പറയൂ.
സാർ, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ അവർ തപാലിലാണോ അയക്കുന്നതെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടാണോ അയക്കേണ്ടതെന്ന് അറിയാനായിരുന്നു.
ഏതാ?
നമ്മൾ വിവരാവകാശം കൊടുത്താൽ അത് ആ വിവരാവകാശം അവർ തപാലിലാണ് അയക്കുന്നതെങ്കിൽ അത് രജിസ്റ്റേർഡ് ആയിട്ടല്ലേ അയക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ആ അതെ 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 അതെ.
എന്ന് വെച്ചാൽ എനിക്ക് വിവരാവകാശം കൊടുത്തിട്ട് ഇപ്പോൾ 43 ദിവസമായി, കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓർഡിനറി പോസ്റ്റിലാണ്.
അല്ല, ഓർഡിനറി പോസ്റ്റിൽ അവർ എന്നാണ് അയച്ചെന്നുള്ളത്?
അവർ 5-ാം തീയതി അയച്ചതെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് 18-ാം തീയതി 19-ാം തീയതി ആയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
തന്നെ?
അതെ അതെ.
അവർ കള്ളം പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യും, ഫസ്റ്റ് അപ്പീൽ കൊടുക്ക്.
ഇദ്ദേഹം ഓഫീസറാണല്ലോ, വിവരാവകാശ ഓഫീസറാണല്ലോ, ഇത് നേരിട്ട് ചോദിക്കണം. എനിക്ക് കിട്ടിയില്ല, എനിക്ക് 30 ദിവസം കിട്ടിയില്ല. അപ്പം ഈ നേരിട്ട് വന്നല്ലോ, അങ്ങനെ നേരിട്ട് വരുമ്പം അത് കോപ്പി എടുത്ത് കൊടുക്കേണ്ട ഒരു അവകാശം ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് തന്നില്ല?
ആ അവകാശം നിയമമുള്ളതാണോ കോപ്പി കൊടുക്കാൻ?
കൊടുത്തില്ലേ?
ആ, നമ്മൾ നേരിട്ട് വന്ന് കൈപ്പറ്റുമല്ലോ.
അല്ല, അത് പറ.
ഞാൻ എന്റെ കോപ്പി ആയിട്ട് നേരിട്ട് വന്നു.
അത് പറ.
നേരിട്ട് വന്നു. നേരിട്ട് വന്നിട്ട് എനിക്ക് എന്തുകൊണ്ട് തന്നില്ല?
നേരിട്ട് വന്ന കോപ്പി കൊടുക്കാൻ പാടില്ലേ? കോപ്പി കൊടുക്കാൻ പാടില്ല എന്ന നിയമമുണ്ടോ?
എങ്കിൽ എന്തുകൊണ്ട് നേരിട്ട് വന്ന് മേടിക്കാം.
ആ, അത് കൊടുത്തോ?
നേരിട്ട് വന്നിട്ട് എനിക്ക് തരാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഒന്ന് വന്നല്ലേ?
സാറേ, പുള്ളി വന്നായിരുന്നു, വന്നില്ല ഞാൻ പറയുള്ളൂ, വന്നായിരുന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ അപേക്ഷ നോക്കിയിരുന്നു. അപേക്ഷ നോക്കി കാണാനില്ല അത്. പക്ഷേ ഞാൻ താഴത്ത് സ്വീകരിച്ച് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ കാണുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ താഴത്ത് പോയി നോക്കിയപ്പോഴത്തേക്കാണ് അപേക്ഷ കണ്ടത്. അപ്പോൾ പുള്ളി പോയി. അപ്പോൾ കൊടുക്കാനും പറ്റിയില്ല. പുള്ളി ആ സമയത്ത് പോയി.
അപ്പൊ ഇപ്പൊ കയ്യിലുണ്ടോ?
അപ്പോൾ കയ്യിലുണ്ട്.
ഒന്ന് കൊടുക്ക്.
കൊടുത്ത് പുള്ളി വാങ്ങിക്കണം.
അല്ല മേഡം, ഞാനിപ്പം ഈ 8-ാം തീയതി വന്നു, 13-ാം തീയതി വിളിച്ചു ചോദിച്ചു. ഇതൊക്കെ തന്നിട്ട് 13-ാം തീയതി എന്നോട് പറഞ്ഞത്
ഞാൻ പറഞ്ഞാണ് പുള്ളിയെടുത്ത് പറഞ്ഞ ഞാൻ അയച്ചിട്ട് ഞാൻ അയച്ചിട്ടുണ്ട് ചേട്ടാ, മെയിലിരിപ്പുണ്ട്.
അല്ല, ഇപ്പൊ ആ കോപ്പി എന്തി?
അല്ല,
ഞാൻ
ഞാൻ പറഞ്ഞത്
ആ കോപ്പി
മൂന്നാം തീയതി ഡേറ്റ് ഇട്ടാ തന്നെ.
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ,
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഒപ്പിട്ട് പറ്റില്ല.
അതായത് വിവരാവകാശം ഞാൻ 13-ാം തീയതി വരെ വിവരാവകാശം റെഡിയായിട്ടില്ല. ഇവരെങ്ങനെ 3-ാം തീയതി ഡേറ്റ് ഇട്ട് എനിക്ക് തരുന്നത്?
അതാ പറഞ്ഞത്.
ഞാൻ നിങ്ങളോട് അന്ന് വന്നപ്പോൾ എന്താ പറഞ്ഞത്?
മൂന്നാം തീയതി എം ഒപ്പിട്ടെന്നാ പറഞ്ഞേ.
ഞാൻ വിവരാവകാശം 30 ദിവസം കഴിഞ്ഞതിന് ശേഷം
അല്ല, മൂന്നാം തീയതി ഒപ്പിട്ടു. അതല്ല, എന്താന്ന് വെച്ചാൽ വിവരാശം ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അപ്പൊ സ്വാഭാവികമായിട്ട് അയാൾ വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏത് വിവരാശം പോലും നമുക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ നേരത്തെ ഒപ്പിട്ട് വെച്ചിട്ടാണ് മൂന്നാം തീയതി.
ഞാൻ അതിനാണ് എൻറോൾ നമ്പർ നമ്മൾ കൊടുക്കുന്നത്.
മനു, ഇതിനകത്ത് നമ്മളൊരു ഇഷ്യൂവിലേക്കല്ലല്ലോ, നമ്മൾ പ്രശ്നത്തിന് പരിഹാരത്തിലേക്കാണ് ഞാൻ പറഞ്ഞത്.
അല്ല
നമുക്ക് എന്തായാലും ഇപ്പൊ മനുവിനെ കുറ്റപ്പെടുത്താനോ എമ്മിയെ കുറ്റപ്പെടുത്താനോ പേര് വിട്ടേ ജിതിനെ കുറ്റപ്പെടുത്താനോ സൂപ്രണ്ടിനെ HI ഒന്നും കുറ്റപ്പെടുത്തലല്ല. നമുക്ക് മനുവിന്റെ ന്യായമായൊരു പൗരന്റെ അവകാശമാണ് ഈ ഒരു ചോദ്യങ്ങൾ ഉന്നയിച്ചു, അതിന് മറുപടി കിട്ടുക എന്നുള്ള പൗരന്റെ അവകാശമാണ്, ന്യായമായ അവകാശം. ഞാനൊരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്കും ഉണ്ട് അവകാശം. അപ്പൊ ഇപ്പൊ അവര് മൂന്നാം തീയതി എമ്മി ഒപ്പിട്ട സാധനം മൂന്നാം തീയതി എന്നുള്ള നിലയ്ക്കല്ലേ ക്ലർക്കിന് തരാൻ പറ്റുള്ളൂ.
അഞ്ചാം തീയതി ഡിസ്പാച്ച്
5-ാം തീയതി അയച്ചു.
അല്ല, പക്ഷെ എനിക്ക് കിട്ടിയില്ല.
അഞ്ചാം തീയതി ഡെസ്പാച്ചും ചെയ്തു.
ഞാൻ നേരിട്ട് വരുമ്പോൾ എനിക്ക് തരണ്ടേ?
അതിലിപ്പോ തരാൻ പറഞ്ഞത്
അല്ല, ഇപ്പൊ നേരിട്ട് തരാന്ന് പറഞ്ഞു.
ഏതോ അല്ല മേഡം, നേരിട്ട് തരാന്ന് വെച്ചാൽ ഞാൻ 13-ാം തീയതി വന്നു.
നേരിട്ട് ഇപ്പൊ തരാന്നാ പറഞ്ഞു.
അന്ന് 13-ാം തീയതി വിളിച്ചു ചോദിച്ചു. അപ്പോൾ പുള്ളി ഇദ്ദേഹം പറഞ്ഞത്, MB പറഞ്ഞത് റെഡി ആയിട്ടില്ല, ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് അയക്കാന്ന് പറഞ്ഞു. അതിന് മുമ്പ് വന്നപ്പോൾ റെഡി ആയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഈ 13-ാം തീയതി വരെ റെഡിയാകാത്തൊരു സാധനം എങ്ങനെയാണ് ഇവർ 3-ാം തീയതിയിലെ ഡേറ്റ് ഇട്ട് എനിക്ക് തരുന്നത്?
റെഡി ആയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. റെഡി ആയിട്ടില്ല ഞാൻ പറഞ്ഞത് നോക്കട്ടെ എന്നാ പറഞ്ഞത്.
പിന്നെ എന്താണ് പറഞ്ഞത്? ഞാൻ ആ വോയിസും കൂടെ മാഡത്തിന് അയച്ചു തരാം.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഫയൽ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇഷ്ടം പോലെ ഫയലുകൾ വിവരാശം വരുന്നുണ്ട്. നമുക്ക് ഏത് ഒപ്പിട്ടു ഏത് ഒപ്പിട്ടു ഏത് ഒപ്പിട്ടു എന്തൊപ്പിട്ടു എന്ന് നമുക്കത് പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവും.
ഇത് 30 ദിവസം ഇത് നിങ്ങൾ അറിയിച്ചു. എനിക്ക് എന്തുകൊണ്ട് ഞാൻ
പരിശോധിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ഒപ്പിട്ടാണ്, നിങ്ങൾ ഒപ്പിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, അത്രേ ഉള്ളൂ.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇത് നമ്മൾ
ഹലോ.
ഹലോ.
മനു പറ.
ആ സാർ, ഞാൻ വിളിച്ചത് ഞാനൊരു വിവരാവകാശം കൊടുത്തു.
ആ, തന്നിരുന്നു അല്ലേ?
വിവരാവകാശം.
മറുപടി തരാം കേട്ടോ, മറുപടി തരാം കേട്ടോ, തരാം.
സാറേ, അത് 36 ദിവസമായി ഇപ്പം.
ആണല്ലേ? ആ, അതെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് അവർ ഒരു പനിയായിട്ടായിരുന്നു, അവർക്ക് സുഖമില്ലാതായിരുന്നു, അതാണ് കേട്ടോ. തരാം കേട്ടോ, ഇന്ന് തരാം കേട്ടോ.
ഇന്ന് കിട്ടുമോ സാറേ?
ഞാനിന്ന് ഞാൻ നോക്കട്ടെ, ഇന്ന് ഞാനിന്ന് ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാനത് ഞാൻ ചെയ്തു തരാം കേട്ടോ.
ഓക്കെ.
അറിയിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ നിങ്ങൾക്ക്?
അത്രേ ഉള്ളൂ.
നമുക്ക് വിവരങ്ങൾ തരാം.
എന്നെ
കാലതാമസം ഉണ്ടെങ്കിൽ
അല്ല, അതാണല്ലോ നിങ്ങൾ അറിയിച്ചത്.
സംബന്ധിച്ചുള്ള തെളിവെന്ന് പറഞ്ഞാൽ നിങ്ങൾ 3-ാം തീയതി
നമ്മൾ അറിയിക്കണ്ടേ?
നിങ്ങളതിൽ അഞ്ചാം തീയതി അറിയിച്ചത്,
ഡേറ്റ് ഇട്ട് വെച്ചേക്കുന്ന സാധനം 3-ാം തീയതി ഇഷ്യൂ
എന്താണ്
ഡിസ്പാച്ച് 5-ാം തീയതി അറിയിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്.
ചെയ്തെന്നല്ലേ റെക്കോർഡ് പ്രകാരം മനസ്സിലാവുന്നത്.
എനിക്ക് അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ഇവിടെ നിന്ന് അയച്ചൊരു കാര്യം കിട്ടിയിട്ടില്ല.
അല്ല, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോഴും ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തരാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് ആക്സെപ്റ്റ് അല്ല.
ഇല്ല, നിങ്ങൾ ഇന്ന് 18-ാം തീയതിയിലെ ഡേറ്റ്, 18-ാം തീയതിയിൽ മൂന്നാമത് ഡേറ്റ് ഇട്ട് മേടിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് തരില്ല എന്ന് പറയുന്നു. അല്ല, ഇനി ആയിക്കോട്ടെ, അല്ല, നിങ്ങൾക്ക് അപ്പീലിന് പോവാലോ. നിങ്ങൾ അപ്പീലിന് പോ. നിങ്ങൾക്ക് എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല, നിങ്ങൾ അപ്പീലിന് പോ.
ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഒരു നഗരസഭയുടെ അധ്യക്ഷ എന്നുള്ള ഞാനൊരു കാര്യം പറയാം. 3-ാം തീയതി ME ഒപ്പിട്ടു എന്ന് രേഖാമൂലം ഉള്ളത് വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
അല്ല മേഡം, അത് കണ്ടോ?
കാരണം എന്തോ ഇല്ല, കണ്ടില്ല.
രേഖ കണ്ടോ? ആ രേഖ ആ മേഡം ഒന്ന്
അല്ല,
കൊണ്ടുവരാൻ പറഞ്ഞില്ല.
പരിശോധിക്കണം പ്ലീസ്, ദയവായി ഒന്ന് പരിശോധിക്കണം മേഡം, അത് ദയവായി ഒന്ന് പരിശോധിക്കണം.
കോപ്പി കൊണ്ടുപോകാം, കോപ്പി കൊണ്ടുപോകാം, ഞാൻ നോക്കട്ടെ. 3-ാം തീയതി അപ്പൊ ഞാനിപ്പോ നമ്മുടെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു 3-ാം തീയതി ഞാൻ ഒപ്പിട്ടു, 5-ാം തീയതി ഡെസ്പാച്ച് ചെയ്തു എന്ന് പറഞ്ഞു.
ആ, അത് പരിശോധിക്കട്ടെ. മൂന്നാം തീയതി ഒപ്പിട്ടു, അഞ്ചാം തീയതി ഡെസ്പാച്ച് ചെയ്തു.
3-ാം തീയതി കഴിഞ്ഞാൽ 5-ാം തീയതിയിലേക്ക് ഡെസ്പാച്ച് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല, 3-ാം തീയതി തന്നെ ഡെസ്പാച്ച് ചെയ്യാം.
അല്ല മേഡം, ഇതൊക്കെ ഇപ്പം ഓൺലൈൻ ആണല്ലോ, അപ്പം അങ്ങനെ അറിയാൻ പറ്റുമല്ലോ.
പിന്നെ അതെന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. അപ്പൊ 3-ാം തീയതി ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് രേഖ കാണിക്കുന്നതാണ് ആണല്ലോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ രേഖ വെച്ച് മതി മേഡം, രേഖ വെച്ച് മതി. ആ മതി മതി, അത് മതി.
കാരണം മനു ഇപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ വിവരം വന്നിട്ട് പറയുന്നത്.
ഓക്കെ ഓക്കെ, അത് കിട്ടാതിരുന്നോണ്ടാ മേഡം.
ഞാനിപ്പോ ഈ ജസ്റ്റ് മനു പറഞ്ഞ ഉടനെ ഞാൻ ആക്ഷൻ എടുത്തു.
ഞാൻ ഇവർക്ക് പരിചയമുള്ളത് കൊണ്ട് ഞാൻ ഇവരോട് നേരിട്ട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അപ്പം തന്നെ വിളിച്ചു.
ഇന്നും കിട്ടാതെ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മനുവിനോട് ചോദിച്ചത്, വിവരാവകാശത്തിന് മറുപടി കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനുവിനോട് ചോദിച്ചു എന്തുമായി ബന്ധപ്പെട്ടാന്ന് ചോദിച്ചു. കാരണം ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ ME തന്നെയാണല്ലോ വിവരാവകാശ ഓഫീസർ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരിട്ട് ME വിളിക്കുമായിരുന്നു.
പിന്നെ ഹെൽത്തിൻ്റെയും കിട്ടിയിട്ടില്ല മേഡം.
മനുവിനോട് ചെല്ലെന്ന് പറയുമല്ലേ ഇത്. ഞാൻ ME വിളിച്ചിട്ട് ME ഇവിടെ ഉണ്ടോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മനു എന്ന് പറയുന്ന ഒരാൾ ഇന്നതുമായി ബന്ധപ്പെട്ട് വന്നു
അത് മാത്രമല്ല, ഇയാളെ ഇദ്ദേഹം ഇപ്പൊ റെക്കോർഡ് അല്ല അല്ല, ഇത് റെക്കോർഡ് ചെയ്തല്ലേ കണ്ടുള്ളൂ.
പറഞ്ഞപ്പോൾ എന്നെ അങ്ങോട്ടേക്ക് വിട്ടോളാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിട്ടത്.
അതിനു മുമ്പ് എന്തായിരുന്നു ഇവിടെ ഇദ്ദേഹം പെരുമാറിയത്? എന്നോട് എന്താ പെരുമാറിയത്? ഇങ്ങനെയാണോ ചോദിച്ചത്? അല്ല, അതില്ല.
അല്ല, അവിടെ പെരുമാറിയത് നമ്മൾ കണ്ടിട്ടില്ല.
ആ, അതാണ് പ്രശ്നം. എനിക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തെടുത്ത് വെക്കായിരുന്നു, പക്ഷെ നമ്മൾ അങ്ങനെ ആ പരിപാടിക്കല്ല പോകുന്നത്. നിങ്ങൾ തടവട്ടെ, എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്.
കള്ളെന്ന് പറയും, കള്ളെന്ന് പറയും. എങ്ങനെ 13-ാം തീയതി വരെ, 13-ാം തീയതി വരെ നിങ്ങൾ വിവരാവകാശം തയ്യാറാക്കിയിട്ടില്ല.
നിങ്ങൾ റെക്കോർഡ് ചെയ്യണ്ട. നിങ്ങൾ ഇവിടെ റെക്കോർഡ്, നിങ്ങൾ ഫോൺ മാറ്റി, നിങ്ങൾ ഫോൺ മാറ്റി, നിങ്ങൾ പോയ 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 ഇവിടുന്ന്.
അല്ല, 13-ാം തീയതി വരെ. ആ
ഞാൻ പോലീസിനെ വിളിക്കും.
ആ നിങ്ങൾ പോലീസിനെ വിളിക്കും.
ആ,
13-ാം തീയതി വരെ നിങ്ങൾ വിവരാവകാശം തയ്യാറാക്കിയിട്ടില്ല.
പോലീസിനെ വിളിക്കും.
നിങ്ങൾ 13 പിന്നെ എങ്ങനെ എനിക്ക് 3-ാം തീയതി?
അല്ലല്ല, ആ പരിപാടി എൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണ്ട. നിങ്ങൾക്ക് കൃത്യം നിങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്യാം.
ആ ആ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കൂ, പോലീസിനെ വിളിക്കൂ, പോലീസിനെ വിളിക്കൂ.
നിങ്ങൾക്കെന്ത്? നിങ്ങൾ റെക്കോർഡ് ചെയ്യാം, ഞാൻ റെക്കോർഡ് ചെയ്യാം. നിങ്ങൾക്ക് മാത്രം റെക്കോർഡ് ചെയ്യാൻ ഇവിടെ നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ കാര്യമില്ല.
അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സാറ് പോലീസിനെ വിളിക്കൂ, കുഴപ്പമില്ല.
പോലീസിനെ വിളിക്കും. ഇതിനെ
13-ാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനിവിടെ വിവരാവകാശത്തിന് വന്നാ അവർ വിവരാവകാശം തയ്യാറാക്കിയിട്ടില്ല. ഇതിവർ 5-ാം തീയതി വിവരാവകാശം അയച്ചിട്ടുണ്ടെന്ന് പറയണം. അതിനെ കള്ളത്തരമെന്നല്ല എങ്ങനെ പറയണ്ടത്?
എഴുന്നേക്കിട്ടാ. നിങ്ങൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കണം.
അല്ല, പോലീസിനെ വിളിക്കും.
നിങ്ങൾ കണ്ടപ്പോൾ സംസാരിക്കണം, സംസാരിക്കണ്ട.
അല്ലല്ല, താങ്കൾ പോലീസിനെ വിളിക്കൂ. താങ്കൾ പോലീസിനെ വിളിക്കാൻ പോകുന്നല്ലേ പറഞ്ഞേ? പോലീസിനെ വിളിക്കൂ.
പിന്നെ വിളിക്കും, വിളിക്കാതെന്താ കാര്യമൊന്നുമില്ല.
ആ
നിങ്ങൾ എന്നെ റെക്കോർഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾ അങ്ങനത്തെ സ്വഭാവമല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്. നിങ്ങൾ മാന്യമായിട്ടാണ് ഞാൻ ഇവിടെ ഇത്ര നേരം സംസാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒരു സംസാരം അല്ല, നിങ്ങൾ ഇവിടുന്ന് സംസാരിക്കാം അല്ല.
സാർ, നമുക്ക് മാന്യതയല്ല വേണ്ടത്, നമുക്ക് കൃത്യമായിട്ട് മറുപടിയാണ് വേണ്ടത്.
ഏ, ആ തീരുമാനിക്കാതെ
മറുപടിയൊന്നുമില്ല, നമ്മൾ വിവരാശം വെച്ച്
ചെയ്യട്ടെ. അല്ല, ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ.
ഞാൻ വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
അല്ല, ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് വിളിച്ചേക്കാം. ഇവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ.
ആ അവിടെ ഞാൻ അവിടെ
എൻ്റെ ഓഫീസിൽ നിങ്ങൾ ഞാൻ എല്ലാവരും ഇരിക്കാൻ പാടില്ല, അറിയാലോ.
ആ ഓക്കെ.
അവിടെ ഇരുന്നോ. അഹങ്കാരല്ലേ?
നഗരസഭയുടെ ലെറ്റർ ഹെഡിൽ നഗരസഭയുടെ ലുള്ള റെക്കോർഡ് പ്രകാരം 3/9 എമ്മി ഒപ്പിട്ടിട്ടുണ്ട്. 5/9 ഡെസ്പാച്ച് ചെയ്താണ് എൻ്റെ മുമ്പിലുള്ള രേഖ. അപ്പോൾ ഇത് പ്രകാരമാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. 3/9 ഒപ്പിട്ട് 5 എന്തോ
അല്ലല്ല, ഇത് രേഖയല്ല മാഡം, ഇത് രേഖയല്ല. രേഖകൾ ഒന്നെങ്കിൽ റെക്കോർഡിക്കലായിട്ട് റെക്കോർഡിലാണ് തയ്യാറാക്കണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വേണ്ടത്. ഇതൊരു പേപ്പറിൽ ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ഒരു നമ്പർ ഇട്ട് തരാൻ ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അല്ല, ഇത് അല്ല
ഡിസ്പാച്ച് ചെയ്തിരിക്കണത് വെറുതെയാണ്.
അല്ല, ഒറിജിനൽ അയച്ചു കൊടുത്താൽ പിന്നെ ഫോട്ടോ കോപ്പിയല്ലേ
അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല
അല്ല
ഉണ്ടാവുള്ളൂ.
ഇവിടുന്ന് പോണ, അല്ല മാഡം, ഇവിടുന്ന്
ഒറിജിനൽ അയച്ചു കൊടുത്താൽ പിന്നെ കോപ്പി
പിന്നെ ഫോട്ടോ കോപ്പിയല്ലേ ഉണ്ടാവുള്ളൂ.
പോകുന്ന തപാല്, അല്ല ഇവിടുന്ന് പോയേക്കുന്ന തപാല് രേഖപ്പെടുത്തുന്ന ഒരു ബുക്ക് ഉണ്ടായിരിക്കുമല്ലോ.
കോപ്പിയല്ലേ ഉണ്ടാവുള്ളൂ.
തപാല് കൈകാര്യം ചെയ്യുന്ന വേറെ ഇദ്ദേഹമായിരിക്കില്ലോ, വിവരാവകാശം തയ്യാറാക്കുന്ന ആളായിരിക്കുമല്ലോ തപാല് കൈകാര്യം ചെയ്യുന്ന.
അല്ലാതെ ഉണ്ടാവും. ഡെസ്പാച്ച് ചെയ്യുമ്പോൾ ഡെസ്പാച്ച് രജിസ്റ്ററിൽ ഉണ്ടാവൂലേ?
അതാണ്. ഇത് മേഡത്തെ പറ്റിക്കുകയാണ്, ഇപ്പോഴും മേഡത്തെ പറ്റിക്കുക, ഇയാളെ ഇപ്പോഴും മേഡത്തെ
ഇല്ലേ? രജിസ്റ്റർ ഇല്ലേ? എടുത്തോണ്ട് വരാം. ഡെസ്പാച്ച് രജിസ്റ്റർ
ഇത് ഡെസ്പാച്ച്
പറ്റിക്കുക.
ആ
ചെയ്തേക്കുന്ന ഡേറ്റ് കണ്ടില്ലേ മാഡം?
അങ്ങനെയല്ല, ഈ തപാൽ നോക്കുന്ന ആളുണ്ടല്ലോ, തപാൽ നോക്കുന്ന ആള്,
ഡെസ്പാച്ച് രജിസ്റ്റർ ഉണ്ടാവില്ലേ നോക്കല്ലേ മേടിക്കും.
ഇതാണ് അതിന്റെ രേഖ മാഡം.
ഡെസ്പാച്ചിന്റെ സെക്ഷനിൽ നിന്ന് രജിസ്റ്റർ മേടിക്കും.
ആ ഇദ്ദേഹം അല്ലല്ലോ നോക്കുന്നത്.
മാഡം, ഇതാണ് അതിന്റെ രേഖ.
എന്തോ ഇതാണ് എൻ്റെ രേഖ.
ഇത് രേഖയല്ല, ഇതിപ്പോ ആർക്കും എഴുതാലോ.
ഇതാണ് രേഖ ഡെസ്പാച്ച് ചെയ്ത്. ഏയ് സുഹൃത്തെ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്
അല്ല, അങ്ങനെ
അത്
അറിവില്ലായ്മയല്ല
അങ്ങനെ നമുക്ക് പറയാൻ പാടില്ല
ഓക്കെ. ഞാൻ തപാൽ കൈകാര്യം ചെയ്യാൻ ഈ ഓഫീസിന്
അതുകൊണ്ട് ഇത് നോക്ക്.
മനു.
ആളുണ്ടല്ലോ.
ഇത് ഡെസ്പാച്ച് ചെയ്യുന്ന
ഡെസ്പാച്ച് രജിസ്റ്ററിൽ നമ്മൾ എഴുതിയിട്ടാണ് ഡെസ്പാച്ച് സീലും അടിക്കുന്നത്.
അല്ല മാഡം, ഈ ഒരു പേപ്പർ, ഈ ഒരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പർ ആർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ?
ആ നമ്മുടെ ഡെസ്പാച്ച് രജിസ്റ്റർ എടുത്തിട്ടുണ്ടോ? 5/9 5/9 ഒരു കാര്യം നോക്കാൻ. മനു കൊച്ചു വീട്ടിൽ കടുത്തുരുത്തി ഉണ്ട്. TOPH ആണ്.
മാഡം, വീട് എടുക്കാൻ പറ്റില്ല മാഡം, വീട്
ഏ ആ
അത് എടുക്കാൻ പറ്റില്ല, അത് എടുക്കാൻ പറ്റില്ല,
എടുക്കാൻ പറ്റില്ല.
അല്ല, ഡെസ്പാച്ചിൻ്റെ എടുക്കല്ലേടാ,
എടുക്കാൻ പറ്റില്ല. ആ, അത് തോന്നിയ ദിവസം വിളിക്കാം.
ഇത് ഡേറ്റ് എന്നാ മാഡം?
ഡെസ്പാച്ച് രജിസ്റ്ററിൻ്റെ എടുക്കണ്ട.
ഡേറ്റ് എന്നാ?
തോന്നിയ ദിവസം, തോന്നിയ ദിവസം.
ഡേറ്റ് എന്നാ?
മനു കെ ഡേറ്റ് 5/9.
5-9.
5/9 അല്ലേ? ഓക്കെ, എനിക്ക് തപാൽ ഓഫീസും കൂടെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാ. ഇവിടുന്ന് ഇങ്ങനെ സംഭവം പോയിട്ടുണ്ടോ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാലോ.
പോരുന്നു പോരുന്നു. ദേ മനു KMൻ്റെ വിവരാവകാശ മറുപടി അത് വെച്ച് 5/9.
ഞാൻ അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞാണ് പുള്ളി ഞാൻ അയച്ചിട്ടുണ്ട്, അതിന്റെ അപേക്ഷ
അല്ല, ഇത് 2 പ്രാവശ്യം എഴുതിയിട്ടുണ്ടോ മാഡം?
അത് ഒന്ന് ഹെൽത്തിൻ്റെ അല്ലേ?
കാണുന്നില്ല, നോക്കിയിട്ട് തരാൻ ഞാൻ പറഞ്ഞാണ്.
ഹെൽത്തിൽ നിന്നും കിട്ടിയിട്ടില്ല.
ആ അതെ, ഹെൽത്തിൽ നിന്നും പോയിട്ടുണ്ട്.
എൻജിഒന്ന്
അന്ന് അത് 5-ാം തീയതി തന്നെ, 5/9 തന്നെ, അതും 5-ാം തീയതി.
അല്ല മാഡം, ഇനി ഇതെന്നാ അയച്ചേക്കണേ?
ഇതല്ലേ കൊച്ചു വീട്ടിൽ കടുത്തുരുത്തി PO വിവരാവകാശ മറുപടി സംബന്ധിച്ച് 6 രൂപ അതെ ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്.
ഒറ്റ സംശയം ചോദിച്ചോട്ടോ മാഡം, ഹെൽത്തിൽ നിന്ന് അയക്കുന്ന ഇതെല്ലാം ഇദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്?
അല്ല അല്ല, ഡെസ്പാച്ച് ഒരാൾ തന്നെ ചെയ്യുള്ളൂ. ആ
ഒരാൾ തന്നെ ചെയ്യുന്നത്. ഈ രണ്ട് നോക്കിക്കേ, ഈ ഒരു പെന്നും ഈ ഒരു പെന്നും രണ്ടും രണ്ടാണല്ലോ മാഡം. മാഡം അത്രയും മാഡത്തെ പറ്റിക്കുക അല്ലല്ല, അതെങ്ങനെ വരുന്നത്?
അല്ല, അങ്ങനെ അല്ല അല്ല, ഇതിനകത്ത് ബാർബർ ഇരിക്കാറുണ്ട് ഡെസ്പാച്ചിൽ അല്ലേ?
അല്ല മാഡം, ഇതല്ല ഇതുവരെ ഈ 4 എണ്ണം 11 എണ്ണം വരെ ഒരേ രീതിയിൽ. അല്ല മാഡം, എൻ്റെതിന് മാത്രം ഒരു കളറും ബാക്കിയുള്ളതിനെല്ലാം വ്യത്യസ്ത കളറും വന്നാൽ എങ്ങനെയാ മാഡം?
ബാർബർ ഇരിക്കും.
ഇങ്ങനെ മാഡം, അല്ലല്ല അല്ല അല്ലല്ല, അങ്ങനെയല്ല മാഡം,
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
പിടിക്കാൻ വേണ്ടി
അല്ല
ഇത് രണ്ട്
ഇരിക്കുകയാണ്.
അല്ല മനു, ഇതാരുടെ ഹാൻഡ് റൈറ്റിങ്ങാ?
അങ്ങനെയല്ല, അങ്ങനെ മാഡം, ഇത് രണ്ടും രണ്ട് പേജിൽ എഴുതിയേക്കണം, ഇത് രണ്ടും രണ്ട് പേജിൽ എഴുതിയേക്കണേ. ഇപ്പൊ തന്നെ മനസ്സിലാവും മാഡം.
അത്
ഇങ്ങനെ മാഡം ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, മാഡത്തിന് ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടാൽ മനസ്സിലാവും ഇവർ കള്ളത്തരം കാണിച്ചെന്ന്.
അല്ല, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകൻ ഞാൻ അല്ല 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 മനു, അതിനകത്ത് വരട്ടെ. ഡെസ്പാച്ച് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂവേഷനാണ്.
അതെ,
അതിൻ്റെ ഇടയ്ക്കിട്ട് നമുക്ക് പിന്നെ അവിടെ ഒരു സംഭവം വെക്കാൻ പറ്റില്ല.
ഇതിലില്ലേ മാഡം?
കാരണം ഇപ്പോൾ ഇത് ഞാൻ നീതിപൂർവമായിട്ട് തന്നെ.
അല്ല മാഡം, നീതി പൂർവ്വമായിട്ട് ഇടപെടുന്ന ഞാൻ വിചാരിക്കുന്നത്. യെസ്, ആ ഓക്കെ,
ഇതേ നോക്ക്, ഇതിപ്പോ ഡെസ്പാച്ചിൽ ഇപ്പൊ ഒരാളില്ല എങ്കിൽ മറ്റൊരാളെ ഡെസ്പാച്ചിലേക്ക് നമ്മൾ ചാർജ് കൊടുത്തിരുത്തും.
അത് നമുക്ക് അംഗീകരിക്കാം, അത് അംഗീകരിക്കാം.
ഇത് ഇപ്പൊ ഇത് എഴുതിയേക്കണ ആരാ?
അത് ധന്യാണ്.
ധന്യ. ഈ അഞ്ച്
ഇത് പക്ഷെ വേറെ, ഇത് വേറെ ഹാൻഡ് റൈറ്റിംഗ് ആണ്.
ഈ രണ്ട് ഹാൻഡ് റൈറ്റിംഗ് ഒരേ പോലത്തെ, ബാക്കിയെല്ലാം ഹാൻഡ് റൈറ്റിംഗ് വേറെ ആളുടെ.
ഇത് വേറെ ഹാൻഡ് റൈറ്റിയാ.
ഇത് രണ്ടും രണ്ട് പേജിലാണ്. ഈ എൻ്റെ മാത്രം എഴുതാൻ വേണ്ടി അയാൾ വീണ്ടും വന്നോ?
അല്ല, അത് കഴിഞ്ഞിട്ട് വീണ്ടും
ഏ ആ
അങ്ങനെയല്ല, ആ ആള് ലീവാകുമ്പോ വേറെ ആളിരുന്ന് എഴുതാറുണ്ട്.
അല്ല മേഡം, ഇതിൻ്റെ അകത്തില്ലേ ബാക്കിയെല്ലാം ഒരാൾ എഴുതിയേക്കണേ. ഇത് രണ്ടിൻ്റെ അവസാനത്തെ പേജിലാണ് വന്നിരിക്കുന്നത്.
ഇതാരുടെ ഹാൻഡ് റൈറ്റിങ്ങാ?
ആരുടെയാണോ?
അല്ല, ഞാൻ പറയട്ടെ, 5-ാം തീയതി ഇത് അവസാനിച്ചു ഇവിടെ, പിന്നെ 9-ാം തീയതി തുടങ്ങണത്.
ആ ആ
അപ്പൊ 5-ാം തീയതി ഇവിടെ വരെ ഒരാൾ എഴുതി, ഇത് മാത്രം വേറെ ആൾ എഴുതി.
ഉം. ഉം.
ഇതാരാ എഴുതിയേക്കണേ?
ആരെങ്കിലും എഴുതും മേഡം. കാരണം വെച്ചാൽ ഡെസ്പാച്ച് ചെയ്യുന്ന സമയത്ത് ആരാണ് വന്നിട്ട് അവൈലബിൾ ആയിട്ടുള്ള ആൾ എഴുതും.
അങ്ങനെയാണെങ്കിൽ എൻ്റേത് മാത്രം എഴുതാൻ വേണ്ടി വീണ്ടും ഇദ്ദേഹം 9-ാം തീയതി വന്നോന്നാണ് സംശയം.
ഇതാരാ ഹാൻഡ് റൈറ്റിങ്ങാ?
മേഡം ഇരുത്തിക്കൊണ്ട് മേഡത്തിന് ഫുള്ളാക്കുമല്ലേ ഇവർ ചെയ്യുന്നത് ഇപ്പം?
അല്ല, ഇതിനകത്ത് എന്താ അറിയോ, ഈ ഇവിടെ നിന്ന് ഇവിടെ വരെ ഒരാൾ തന്നെ എഴുതിയേക്കണം, ഒറ്റ ഹാൻഡ് റൈറ്റിങ്.
ഇത് വിദഗ്ധരാണ് കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാവും നിങ്ങൾക്കെല്ലാം. ഞാൻ കാര്യം പറയാം.
5 9-ല് ലാസ്റ്റത്തെ മാത്രം വേറൊരാൾ എഴുതിയേക്കണേ 6 രൂപ ഡെസ്പാച്ച്.
ഇത് ആ ആ ഹാൻഡ് റൈറ്റിംഗ് ഞാൻ ഇപ്പുറത്ത് ഇതേ നോക്കി, ഇതേ സെയിം ഹാൻഡ് റൈറ്റിംഗ് അല്ല, ഇതല്ല മേഡം, ഇത് ഇപ്പുറത്ത് ഇപ്പുറത്ത് സെയിം ഹാൻഡ് റൈറ്റിംഗ് കണ്ടോ?
ഈ ഹാൻഡ് റൈറ്റിങ് 9-ാം തീയതി ഇപ്പുറത്ത്.
ഇവന്മാർ എത്ര കള്ളന്മാരവിടെ ഇരിക്കുന്നത്. ഇത് തന്നെയാ പറയും ഇവന്മാർ കള്ളന്മാരാന്ന് പറഞ്ഞത്. രണ്ടും പേജിൻ്റെ അവസാനം നോക്കിക്കേ, ഇതും പേജിൻ്റെ അവസാനം, മറ്റതും പേജിൻ്റെ അവസാനം.
പറയാലോ,
ഇത് രണ്ടും രണ്ട് ഡേറ്റിലും എൻ്റെ എങ്ങനെ അവസാനം അവസാനം കൂട്ടി എഴുതി ചേർത്ത്.
രണ്ടും 5-ാം തീയതി എഴുതിയേക്കണേ. ഇത് എഴുതിയേക്കണ ആള് വേറെയാ.
എൻ്റേത് മാത്രം ഇത് ഒരാൾ എഴുതിയേക്കണം, ബാക്കിയെല്ലാം ഒരാൾ മറ്റൊരാൾ. എനിക്ക് അയാൾ ഉണ്ടാവുമല്ലോ ഇതിന്. ഇതാണ് ദൈവം ഒരു വെച്ചിരിക്കുക എവിടെയെങ്കിലും പിടിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി വെക്കും. നിങ്ങൾ ചെയർപേഴ്സൺ നഗരമാധവന്
ഇതാരാ എഴുതിയത്? ഇത് ഹാൻഡ് റൈറ്റിംഗ് ആരുടെ?
തന്നെ
ധന്യ. ധന്യ ഉണ്ടോ അവിടെ?
ധന്യ ലീവാക്കാം.
ധന്യ ലീവാണോ? ഇതാരാ ഹാൻഡ് റൈറ്റിങ്ങാ?
ധന്യാണ്.
ഇത് ധന്യാണോ? അപ്പൊ ഇത് ധന്യയുടെ അല്ല.
ആ അപ്പോൾ അത് ഇപ്പോൾ എഴുതിയത് അതുകൊണ്ടാണ് തന്നിടല്ല.
ഇത് തന്നെയാണെങ്കിൽ ഇത് തന്നെയല്ല.
ഇപ്പൊ ഇപ്പൊ.
ഇപ്പൊ എഴുതിയതാ.